നമ്മൾ ഈ ചർച്ച ആരംഭിച്ചത് തന്നെ കേരളം സിസ്റ്റർ സെഫിയോട് മാപ്പ് പറയേണ്ടതല്ലേ എന്നാണ് നമ്മൾ ചോദിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ചർച്ച ആരംഭിച്ചത്. കേരളം മാപ്പ് പറഞ്ഞാൽ മാത്രം മതിയോ എന്നതാണ് ഫാദർ റോയ് കണ്ണഞ്ചിറയോടുള്ള എന്റെ ചോദ്യം.
മാപ്പ് പറഞ്ഞാൽ മാത്രം പോരാ. എൻ്റെ ഒരു എളിയ അഭ്യർത്ഥനയുണ്ട്. കേരളത്തിലെ മാധ്യമങ്ങൾ നിങ്ങളുടെ ചാനലുകളുടെയും പത്രങ്ങളുടെയും ചീഫ് എഡിറ്ററായി അടയ്ക്ക രാജുവിനെ പ്രഖ്യാപിക്കണം എന്നതാണ് എനിക്ക് ഒരു എളിയ അഭ്യർത്ഥനയുള്ളത്. കാരണം അടയ്ക്ക രാജു ചീഫ് എഡിറ്ററായിരിക്കുന്ന ആ ഒരു ചാനൽ അത് എത്ര വിശേഷമായിരിക്കും. കേരളത്തിൽ ഇന്ന് ഏറ്റവും കൂടുതൽ ഹൈപ്പ് കിട്ടാൻ കഴിയുന്ന ഒരു അപ്പോയിന്റ്മെന്റ് തന്നെയാണ്. കാരണം അടയ്ക്ക രാജുവിന്റെ ആ മൊഴികൾ എന്നോട് പറഞ്ഞിട്ട് പറഞ്ഞതാണ്, കാശ് തന്നിട്ട് പറഞ്ഞതാണ് തുടങ്ങിയ ഏതാണ് തെരുവിൽ നിന്നുകൊണ്ട് നടത്തിയ പ്രസ്താവനകളൊക്കെ യൂട്യൂബിൽ എടുത്തിട്ട് ലൈക്കും ഷെയറും കൂട്ടി വ്യൂസ് കൂട്ടി അങ്ങനെ കാശുണ്ടാക്കി അരിമേടിച്ച ചാനലുകൾക്കും മാധ്യമ പ്രഭുക്കൾക്കും അടയ്ക്ക രാജുവിനെ ഒരിക്കലും മറക്കാൻ കഴിയില്ല. അതുകൊണ്ട് അടയ്ക്ക രാജുവിന് ഒരു ഓണററി ഡോക്ടറേറ്റ് നൽകണം. നിങ്ങൾ എല്ലാവരും കൂടി പിന്നെ നിങ്ങളുടെ മാധ്യമ യൂണിവേഴ്സിറ്റിയിൽ അടയ്ക്ക രാജുവിന് ഒരു ഡോക്ടറേറ്റ് നൽകണം. അടയ്ക്ക രാജുവിനെ അറ്റ്ലീസ്റ്റ് നിങ്ങളുടെ ചീഫ് എഡിറ്ററെങ്കിലും, നിങ്ങളുടെ ചാനലുകളുടെ ചീഫ് എഡിറ്ററെങ്കിലും ഒന്നാക്കണം എന്നൊരു എളിയ അഭ്യർത്ഥന എനിക്കുണ്ട്. അതല്ല എങ്കിൽ പിന്നെ ഈ സെഫിയെ കുറ്റവാളിയാണ് എന്ന് വിധിക്കാനായിട്ട് അടയ്ക്ക രാജുവിന്റെ മൊഴിയിൽ നിന്ന് ന്യായം കണ്ടെത്തുകയും ഹൈമനോപ്ലാസ്റ്റി എന്ന് പറയുന്ന ഒരു പരിശോധനാ പരിപാടി കേരളത്തിലോ ഭാരതത്തിലോ ഒരിക്കലും നടത്തിയിട്ടില്ലാത്ത ഒരു സാഹചര്യത്തിൽ ഇന്ത്യക്ക് പുറത്തേക്ക് പോയിട്ടില്ലാത്ത ഒരു വ്യക്തിയുടെ പേരിൽ അത്തരത്തിലുള്ള ഒരു പരിശോധന നടത്തിയിട്ടുണ്ട് അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു നടപടി ചെയ്തിട്ടുണ്ട് എന്ന് വരുത്തി തീർത്ത് കൃത്രിമമായി എഴുതി വെച്ച തെളിവുകൾ കണ്ട് വിധി പ്രസ്താവിക്കുവാൻ വേണ്ടി വിധി പ്രസ്താവനകൾ ചേർത്ത് വെച്ച CBI ഉദ്യോഗസ്ഥരോട് എനിക്കൊരു എളിയ അഭ്യർത്ഥനയുണ്ട്. നിങ്ങളൊരു അസോസിയേഷൻ ഉണ്ടാക്കി നിങ്ങളുടെ അസോസിയേഷന്റെ ഡയറക്ടറായി പ്രസിഡന്റായി അടയ്ക്ക രാജുവിനെ പ്രഖ്യാപിക്കണം. അപ്പൊ അടയ്ക്ക രാജു ഒരു CBI ഡയറക്ടറായി വരിക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഇനി കേരളത്തിലും ഭാരതത്തിലുമൊക്കെ ഇത്തരത്തിലുള്ള വിധിന്യായങ്ങൾക്ക് വാർത്താ പ്രാധാന്യം കൂടുതൽ കിട്ടാനുള്ള സാഹചര്യമുണ്ട്. ഒരിക്കലും കേരളത്തിന്റെ മനസാക്ഷിക്ക് ഒരു സാമൂഹ്യമായ ഒരു അന്തരീക്ഷത്തിൽ ഒരു നീതി ലഭിക്കും, ഒരു തുല്യ നീതി ലഭിക്കുമെന്ന് വിശ്വസിക്കാൻ അവകാശമുള്ള ഭാരത പൗരന് ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയാത്ത തരത്തിലുള്ള നെറികെട്ട ഒരു വിധി പ്രസ്താവന നടത്തിയിട്ട് 15 വർഷം ആ വിധിയുടെ ഭാരം ചുമക്കാൻ ഒരു മനുഷ്യ വ്യക്തിയെ, ഒരു സ്ത്രീത്വത്തെ എന്താണ് ഭാരപ്പെടുത്തിയ ഈ കേരളത്തിന്റെയും ഭാരതത്തിന്റെയും നീതിന്യായ വ്യവസ്ഥയ്ക്ക് കാലം മാപ്പ് കൊടുക്കില്ല എന്നതാണ് എൻ്റെ ഒരു നിരീക്ഷണം. അത് വിറ്റ് പണം വാങ്ങി, അത് വിറ്റ് ആ ചർച്ച നടത്തി കാഴ്ചക്കാരെ പറ്റിച്ച ചാനലുകൾക്ക് ഇനിയും ഇതേപോലെയുള്ള കള്ളക്കഥകൾക്ക് പിറകെ പോയി മനുഷ്യരെ പറ്റിക്കുന്ന തരത്തിലുള്ള വാർത്തകൾ മെനഞ്ഞ് അന്തിച്ചർച്ചകൾ നടത്തി ഇനിയും പണം വാരാനുള്ള അനീതി വിറ്റ്, അന്യായം വിറ്റ്, ആക്ഷേപം വിറ്റ്, എന്താ പറയാ, സാമാന്യ മനുഷ്യന് ചിന്തിക്കാൻ പോലും കഴിയാത്ത തരത്തിലുള്ള അപവാദങ്ങൾ വിറ്റ് അരിമേടിക്കാനുള്ള ഈ ആർത്തി ഒടുങ്ങിപ്പോട്ടെ എന്നതാണ് എൻ്റെ ഒരു പ്രാർത്ഥന. നീതി പുഷ്പിക്കട്ടെ. ഇവിടെ ജോൺസൺ പൂന്തുരുത്തിനെ പോലെയുള്ള മാധ്യമ പ്രവർത്തകർ പങ്കുവെച്ച പ്രത്യാശ ഇവിടുത്തെ മുഴുവൻ മാധ്യമ പ്രവർത്തകരുടെയും ഉള്ളുലയ്ക്കട്ടെ എന്നതാണ് എൻ്റെ ഒരു പ്രാർത്ഥന. ഒപ്പം കേരളത്തിന്റെ നീതിയുള്ള മനുഷ്യ മനസാക്ഷി സിസ്റ്റർ സെഫിയോടും ഈ കേസുമായി ബന്ധപ്പെട്ട് പൊതുസമൂഹത്തിന്റെ ആക്ഷേപങ്ങൾക്ക് ഇരയായ, മാധ്യമങ്ങളുടെ ആക്ഷേപങ്ങൾക്ക് ഇരയായ വ്യക്തികളോടും സഭാംഗങ്ങളോടും അവര് മാപ്പ് ചോദിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ ഒരു അഭ്യർത്ഥന കൂടി എനിക്ക് വെക്കാനുണ്ട്.